നേരത്തേക്ക് അമ്മ അനന്തശയനം കൊള്ളുന്ന കേട്ടോ തന്ത്രി. നായിരിക്കട്ട് ഗുണം വരണം. ഗുണം വരത്തുവരെ സ്ഥലക്കുറവ് ഭേദമായിട്ട് എന്റെ നാരിപ്പുര മടായിക്കവതാരമായിട്ടും വന്നിരിക്കുന്ന എന്റെ കന്നുകൾക്കെല്ലാം സൗഖ്യത്തെ പരിപാലനം ചെയ്ത് അമ്മ അനന്തശയനം കൊള്ളാൻ ആത്മം കൊടുക്കുന്ന കേട്ടോ തന്ത്രി. വടുകുന്നപ്പനെയും കൈകൂപ്പി. ഊരക്കടവാല നീരാടി പൂവിടും കല്ലാൽ ഉറയപ്പെട്ടു. പഴവള്ളി പെരുങ്കോലോ മുറയപ്പെട്ട് കണ്ടു. അദ്ദേഹം അറുവരമാല അറുവരമാല കോവിൽ ആയിരം വെള്ളിച്ചാൽ ആലുറയപ്പെട്ടു. ചാലിക്കാവാല നട വന്നു. ശാരികം വീടോര് ചാലുറഞ്ഞു. അദ്ദേഹം ഭണ്ണാരം വെക്കുന്നറയുറഞ്ഞു. അവതാരമായിട്ടും നല്ലൊരു രാശിയും മുഹൂർത്തത്താലേ എന്റെ തിരുവറകാട് വടക്കേ വാതിലാധാരമായി അമ്മ മുടി കൊണ്ടല്ലോ തന്ത്രി. തന്ത്രി, തന്ത്രി.
അതിനുള്ളിൽ നിൽക്കുന്നുണ്ടോ?
പരിഹാരങ്ങള് നിങ്ങൾക്ക് അംഗം ഭാരതം ഭഗവതം കൃഷ്ണലീലാരാമായണം ഇത്യാദി കഥകളൊക്കെ ചൊല്ലിത്തരുന്ന അമ്മ തന്നെയാണല്ലോ അല്ലേ? എന്റെ വടുകുന്നപ്പന്റെതായിരിപ്പുര മരഭൂമിക്കകത്ത് തന്നെ മുഖാമുഖ ദർശനം നടത്തിയതുപോലെ തന്നെ കുറിച്ചു കണ്ടിരിക്കുന്ന ഈ അമ്മ വന്നിരിക്കുന്ന മക്കൾക്കേവർക്കും മുഖം കൊടുക്കട്ടെ തന്ത്രി. തന്റെ കോലവാഴും പന്നനെ കണ്ടുവരട്ടോ തന്ത്രി.